നമസ്കാരം. ലേസർ ആയുധങ്ങളെ പോരാട്ട നിരയിൽ ഉൾപ്പെടുത്തിയതായി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുന്ന ആദ്യത്തെ രാജ്യമായി ദക്ഷിണ കൊറിയ മാറിയിരിക്കുകയാണ്. സ്റ്റാർ വാർസ് പ്രൊജക്ട് എന്ന് പേരിട്ട സൈനിക പദ്ധതി ഹാൻവ എയ്റോസ്പേസുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്. ഉത്തര കൊറിയൻ ഡ്രോണുകൾക്കെതിരെ ലക്ഷ്യമിട്ട് വികസിപ്പിച്ചെടുത്ത ലേസർ ആയുധത്തിന്റെ ഓരോ ആക്രമണത്തിനും ചെലവ് ഏകദേശം 200 ഇന്ത്യൻ രൂപ മാത്രമാണ്. ബ്ലോക്ക് I എന്ന് വിളിക്കപ്പെടുന്ന ലേസർ ആയുധത്തിന് ചെറിയ ആളില്ലാ വിമാനങ്ങളെയും മൾട്ടി കോപ്റ്ററുകളെയും കൃത്യമായി ആക്രമിക്കാൻ കഴിയും. 2-ഓ 3-ഓ മിനിറ്റ് ഫോക്കസ് ചെയ്ത് യന്ത്രഭാഗങ്ങൾ കരിച്ചു കളയുകയാണ് ചെയ്യുകയെന്ന് ദക്ഷിണ കൊറിയയുടെ ഡിഫൻസ് അക്വിസിഷൻ പ്രോഗ്രാം അഡ്മിനിസ്ട്രേഷന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ലൈവ് ഫയർ ടെസ്റ്റുകളിൽ ടാർഗറ്റുകളിൽ വെടിവെക്കുന്നതിൽ 100% വിജയം നേടിയതിനു ശേഷം 2023 ഏപ്രിലിൽ ഈ സംവിധാനം യുദ്ധത്തിന് അനുയോജ്യമാണെന്ന് വിലയിരുത്തുകയായിരുന്നു. ലേസർ ആയുധം വിന്യസിക്കുമെന്ന് പരസ്യമായി സമ്മതിക്കുന്ന ആദ്യ രാജ്യമാണ് ദക്ഷിണ കൊറിയ. ഡ്രോൺ പ്രതിരോധത്തിനായി ദക്ഷിണ കൊറിയ ലേസർ ആയുധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ലേസറുകൾക്ക് ചെറിയ ഡ്രോണുകളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ കഴിയും. പരമ്പരാഗത പ്രൊജക്ടൈൽ ആയുധങ്ങളെക്കാൾ മികവുണ്ട്. ലേസർ ആയുധത്തിൽ നിന്നുള്ള ഓരോ ഷോട്ടും വളരെ ചെലവ് കുറഞ്ഞതാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ $2-ൽ താഴെയാണ് ഒരാക്രമണത്തിന് ചെലവ്. ലേസറുകൾ നിശബ്ദ ആയുധങ്ങളാണ്. ചില സൈനിക സാഹചര്യങ്ങളിൽ ഇത് ഒരു പ്രധാന നേട്ടമായിരിക്കും. ദക്ഷിണ കൊറിയയുടെ ലേസർ ആയുധങ്ങൾ നിലവിൽ ഡ്രോണുകളെ ലക്ഷ്യം വെക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അമേരിക്കയും ഇസ്രയേലും പോലെയുള്ള മറ്റ് രാജ്യങ്ങൾ ബാലിസ്റ്റിക് മിസൈലുകളെ ലക്ഷ്യമിടാൻ ഉയർന്ന ശക്തിയുള്ള ലേസർ ആയുധങ്ങൾ വികസിപ്പിക്കുന്നുണ്ട്. ഇന്ത്യക്കും ഈ രീതിയിലുള്ള ലേസർ ആയുധങ്ങൾ വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അതിർത്തി കടന്നു വരുന്ന ഡ്രോണുകളെ ഈ ലേസർ ആയുധങ്ങൾക്ക് കൃത്യമായി നേരിടാൻ കഴിയും. മാത്രമല്ല, ഏകദേശം 200 രൂപയിൽ താഴെ ചിലവ് മാത്രമേ ഒരാക്രമണത്തിന് വരുന്നുള്ളൂ എന്നതും അഡ്വാൻറ്റേജാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.